തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ആശുപത്രികളിലെ സുരക്ഷിതമായ പ്രസവത്തിന് പകരം വീടുകളിൽ നടത്താൻ ഒരു മതവും പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്നും ഇക്കാര്യത്തിൽ നിലനിൽക്കുന്ന തെറ്റിദ്ധാരണകൾ അകറ്റാനും ബോധവൽക്കരണം ശക്തമാക്കാനും ജില്ലാ കളക്ടർ വി ആർ വിനോദ് വിളിച്ചു ചേർത്ത മതനേതാക്കളുടെ യോഗത്തിൽ സമവായം. കുഞ്ഞോമന ജനിക്കേണ്ടത് ഏറ്റവും സുരക്ഷിത കരങ്ങളിൽ, പ്രസവം സുരക്ഷിതമാക്കാൻ ആശുപത്രി തന്നെ തിരഞ്ഞെടുക്കാമെന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് മതനേതാക്കളുടെ യോഗം വിളിച്ചത്.
അടുത്ത കാലത്ത് പല കഴിഞ്ഞ ഒരു വർഷമായിട്ട് നോക്കുമ്പോൾ വളരെയധികം സംഭവങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുള്ളതായിട്ട് നമുക്ക് റിപ്പോർട്ട് കിട്ടി. അത് കേരളത്തിലാകെ വീടുകളിൽ നടക്കുന്ന പ്രസവത്തിലായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത് വളരെ വലിയൊരു നമ്പറാണ് നമ്മുടെ ജില്ലയിൽ നടക്കുന്നത്. മറ്റ് പതിമൂന്ന് ജില്ലകളിലുള്ള ഉണ്ടാകുന്നതിനേക്കാളും ആഡ് ചെയ്താൽ അതിനേക്കാളധികം നടക്കും. ഇപ്പോൾ വീടുകളിൽ പ്രസവം നടക്കുന്നത് കൊണ്ട് തന്നെ ചില അംഗീകൃതമായിട്ടുള്ള മെഡിക്കൽ ശാഖയിലല്ലാത്തവരൊക്കെയാണ് ഇതിനെ അസിസ്റ്റ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെ ഒരു ഇതുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് പേരുടെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആശുപത്രിയിലാണെങ്കിലും ഉണ്ട് ഉണ്ടാകുമ്പോൾ അത് കൈകാര്യം ചെയ്യാനുള്ള സംവിധാനം ആശുപത്രിയിലുണ്ട്. പെട്ടെന്ന് ബ്ലീഡിങ് ഉണ്ടാവുകയോ എന്തെങ്കിലും സംവിധാനം വരികയോ മറ്റൊരു ട്രീറ്റ്മെന്റ് കൊടുക്കുകയോ ഒക്കെ ചെയ്യണമെങ്കിൽ ആശുപത്രിയിൽ അതിനുള്ള സംവിധാനമുണ്ട്. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന നൂറ് ശതമാനം പേരും ആശുപത്രിയിൽ പോയി പ്രസവിക്കണം എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം സർക്കാർ സംവിധാനത്തിനോടൊപ്പം തന്നെ പ്രൈവറ്റ് സ്ഥാപനങ്ങളും ഉണ്ട്, അവരും നല്ല രീതിയിൽ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ വീടുകളിൽ നിന്ന് പ്രസവിക്കുന്നവരുടെ മനസ്സിലാക്കി അവരെ ബോധവൽക്കരണം നടത്തുന്നെങ്കിലും പലരും ഈ ആരോഗ്യവകുപ്പ് അറിയാതെ മറച്ചു വെച്ച് ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ചില ആൾക്കാർ ചില എക്സ്ക്യൂസസ്, ചില മതത്തിൻ്റെ ഭാഗമാണെന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു. ഇതൊന്നും ആരെങ്കിലും ഏതെങ്കിലും മതം അങ്ങനെ പ്രചരിപ്പിക്കാറൊന്നുള്ളതെല്ലാം നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. പക്ഷെ ഇങ്ങനെയുള്ള ചില ഒഴിവൊഴിവുകൾ പറഞ്ഞിട്ടാണ് അവർ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ഇത് ഇത് പരിഹരിക്കുന്നതിന് വേണ്ടി എല്ലാ വിഭാഗത്തിൻ്റെ ഒരു സഹായം വേണം.
ഒരു മതവും പ്രസവത്തിന് ആശുപത്രികളിൽ ചികിത്സ തേടുന്നതിനെ എതിർക്കുന്നില്ലെന്നും ചികിത്സയും ശരിയായ പരിചരണവും വേണമെന്ന് നിഷ്കർഷിക്കുകയാണ് ചെയ്യുന്നതെന്നും യോഗത്തിൽ പങ്കെടുത്ത വിവിധ മതനേതാക്കൾ അഭിപ്രായപ്പെട്ടു. ഒറ്റപ്പെട്ട സംഭവങ്ങൾക്ക് പിന്നിലുള്ളവർക്ക് മതസംഘടനകളുടെയോ മതതത്വങ്ങളുടെയോ പിൻബലമില്ല. ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുന്നത് തടയാൻ ശക്തമായ ബോധവൽക്കരണം നടത്തണം. ഇക്കാര്യത്തിൽ ആരോഗ്യവകുപ്പിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും ശ്രമങ്ങൾക്ക് എല്ലാ മതസംഘടനാ നേതാക്കളും പിന്തുണ ഉറപ്പു നൽകി. ഗാർഹിക പ്രസവങ്ങൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്ന താനാളൂർ, മംഗലശ്ശേരി, ചെറിയമുണ്ടം എന്നീ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് പ്രത്യേക ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കും. വനിതകളെയും പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരെയും യുവജനങ്ങളെയും ബോധവൽക്കരിക്കും. മതനേതാക്കൾ വഴിയും ബോധവൽക്കരണ പരിപാടികളും ആശുപത്രികളിലെ പ്രസവത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സന്ദേശങ്ങളും പ്രചരിപ്പിക്കും.
ജനങ്ങളുടെ മനസ്സിലെ ആശങ്ക അകറ്റി ആശുപത്രികൾ ഗർഭിണി ശിശു സൗഹൃദമാക്കി മാറ്റും. ഭാവി തലമുറയെ കൂടി ബാധിക്കുന്ന സാമൂഹിക പ്രശ്നമായി തന്നെയാണ് ഗാർഹിക പ്രസവത്തെ കാണുന്നത്. ഇത് പ്രോത്സാഹിപ്പിക്കുന്നവർക്കെതിരെ നടപടികൾ സ്വീകരിക്കും. യോഗത്തിൽ deputy D M O doctor C Shubin, ജില്ലാ R C H officer doctor N Pameeli, ജില്ലാ education media officer K P Sadiq Ali, M E S medical കോളേജിലെ ശിശുരോഗ വിദഗ്ധൻ doctor Purushothaman, Indian Association of Paediatrician President doctor E S Sajeevan, M E S Medical College Professor doctor P Mumtaz, Manjeri Medical കോളേജിലെ ശിശുരോഗ വിഭാഗം തലവൻ ഡോക്ടർ സി പി അഷ്റഫ്, വിവിധ മതസംഘടനകളെ പ്രതിനിധീകരിച്ച് അലിയാർ അമ്പാടി, P Ibrahim, K Yusuf, C P Abdul Nasar, Ismail, P K Muhammad Habeeb Rahman, father Biju Nirappel, P K Latheef Faizy, തറയിൽ അബു, പി കെ അബ്ദുൽ ഹക്കീം, കെ മുഹമ്മദ് കുട്ടി ഫൈസി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.